സ്തോത്രം, ഹല്ലേലൂയ. എല്ലാ ദൈവനാമത്തിൽ എല്ലാവർക്കും മഹത്വം ഉണ്ടാവട്ടെ. ഞങ്ങളെ എന്നെ എൻ്റെ മക്കളെ എല്ലാവർക്കും അറിയാം. എനിക്ക് വെച്ചാൽ മൂന്ന് പെൺകുട്ടികളാണ്. ഞങ്ങളിവിടെ വന്നത് ഒരുപാട് തകർന്ന അവസ്ഥയിലാണ്. ഇത് മരണവേദന എനിക്ക് സുഖമായി തോന്നിയെങ്കിൽ അത്രയും ഒരു യാതനയിലൂടെയാണ് ആ മരണവേദന എനിക്കൊരു സുഖമായിരുന്നു. അത്രയും കഷ്ടതയിൽ ഞാൻ പോയൊരാളാണ്. ആ മരണവേദന നമുക്കൊരു സുഖമായി തോന്നുമെങ്കിൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. അതെല്ലാം വിശദീകരിക്കാൻ എനിക്ക് ആർക്കും പറയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് പറയാത്തത്, വേറൊന്നുമല്ല. പിന്നെ ഇവിടെ വന്ന് ഞാനിവിടെ ഈ ചർച്ചിൽ എന്നെ കുമാരി ആൻറ്റിയാണ് കൊണ്ടുവരുന്നത്. ആരടുത്തും ഞാൻ ഒരു കാര്യങ്ങളും പറയാറില്ല. പാസ്റ്റർ അടുത്ത് പോലും ഞാൻ ഒരു കാര്യങ്ങളും പാസ്റ്റർ അടുത്തോ മമ്മിയുടെ അടുത്തോ ഒന്നും ഞാൻ ഒന്നും പറയാറില്ല. പക്ഷെ പറയാതെ തന്നെ പാസ്റ്റർ ഞങ്ങൾ ആദ്യം ചർച്ചിൽ വരുമ്പോൾ ഞങ്ങൾ അവസ്ഥകളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, എല്ലാവരും അറിയുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. കാരണം പ്രവചിക്കുന്നതെല്ലാം എനിക്ക് സത്യമാണ് എൻ്റെ കാര്യത്തിൽ. ഫസ്റ്റ് ലിജോ പാസ്റ്റർ ചർച്ചിൽ ഞങ്ങൾ ആദ്യത്തെ ചർച്ചിൽ വരുമ്പം ഒരു കേസിൻ്റെ കാര്യം ഫസ്റ്റ് എൻ്റെ അടുത്ത് പാസ്റ്ററാണ് പ്രവചിച്ച് പറഞ്ഞത്. പക്ഷെ ഞാൻ പാസ്റ്റർ അടുത്ത് എൻ്റെ കുടുംബത്തിലെ ഒരു വിഷയങ്ങൾ ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ പറഞ്ഞിട്ടില്ല, ആൻറ്റിയുടെ അടുത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഒരു കേസുണ്ടായിരുന്നു, അത് വസ്തു സംബന്ധമായൊരു കേസായിരുന്നു. അന്ന് പാസ്റ്റർ ആദ്യത്തെ ചർച്ചിൽ വെച്ച് തന്നെ എൻ്റെ അടുത്ത് പ്രവചിച്ച് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ നിന്ന് പ്രാർത്ഥിക്കാൻ വരാൻ പറഞ്ഞിട്ട് പോലും ഞാൻ ചെന്നില്ല. കാരണം ആരും അറിയരുത്, ദൈവം മാത്രം അറിയണമെന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അതിനുശേഷം ഞങ്ങൾക്ക് ഓരോ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പിന്നെ ഈ ചർച്ചിൽ വന്നതിന് ശേഷം ചർച്ചിൽ വന്നതിന് ശേഷം രണ്ടാമതിന്ന് ജീവനോടെ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഈ ലിജോ പാസ്റ്റർ ചർച്ചിൽ വന്നതിന് ശേഷമാണ്. ഫസ്റ്റ് ദൈവത്തിന് ഞാൻ മഹത്വം കൊടുക്കുന്നു. കുമാരി ആൻറ്റി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ ഈ ഒരു സ്റ്റേജ് വരെ നിർത്തിയത് എൻ്റെ ലിജോ പാസ്റ്ററും മമ്മിയുമാണ്. ഞങ്ങളെ ഓരോ പ്രതിസന്ധിയിലും എനിക്ക് ആ ഫസ്റ്റ് അത് പറഞ്ഞിട്ട് എൻ്റെ സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഓരോ പ്രതിസന്ധിയിലും എന്നെ താങ്ങായിട്ട് നിന്ന ലിസി ആൻറ്റി ഒരുപാട് വിഷം, ഒരുപാട് ഒരിക്കലും എനിക്ക് അവരെ രണ്ടുപേരെ മറക്കാൻ പറ്റത്തില്ല. എൻ്റെ കുടുംബത്തിന്, എനിക്കും എൻ്റെ അച്ചായനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ലിജോ പാസ്റ്ററേയും അമ്മയും തകർന്ന ഞാൻ മരിച്ചു പോകേണ്ട സ്ഥാനത്ത് നിന്നൊക്കെ ഞങ്ങളെ ഒറ്റപ്പെടുത്താതെ ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് ഞാനും എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളും അച്ചായനും നന്ദി പറയുന്നു. സ്തോത്രം. പിന്നെ ഇതിപ്പോൾ എൻ്റെ ഒരു എൻ്റെ രണ്ടാമത്തെ മകളാണിത്, ശ്രീ ശ്രീ പാർവതി. മോള് പ്രസവ സമയത്ത് കുഞ്ഞിന് ശ്വാസം കിട്ടാതെ I C യുവിലായിരുന്നു. ഓക്സിജൻ സിലിണ്ടർ കൊടുത്തിട്ടേക്കുവാ, ഓക്സിജൻ ട്യൂബ് കൊടുത്തിട്ടേക്കുമായിരുന്നു. കൊടുത്തിട്ടിരുന്ന സമയത്ത് ആ ഓക്സിജൻ ട്യൂബ് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് ജീവിച്ചിരിക്കത്തില്ല, എസ് ഐ ടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ആ ടൈമിൽ ഞാൻ പാസ്റ്റർ ലിജോ പാസ്റ്ററെ വിളിച്ച്, ആദ്യം ഞാൻ ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് ഞാൻ പാസ്റ്ററെ വിളിച്ച് പാസ്റ്ററെ വിളിച്ചപ്പോൾ പാസ്റ്റർ എടുത്ത് എടുത്തിട്ട് ഞാൻ കുഞ്ഞിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇട്ട് ഓക്സിജൻ നമുക്കൊരു സെക്കൻഡ് പോലും നമുക്ക് ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് ആ ഒരു അവസ്ഥയിൽ കിടന്നൊരു കുഞ്ഞാണിത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം.
കിട്ടത്തില്ല, ഹാർട്ടിന് എക്കോ എക്കോ ടെസ്റ്റൊക്കെ എടുക്കണം, കുഞ്ഞിനെ കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞതിൽ ലിജോ പാസ്റ്റർ പ്രാർത്ഥിച്ച് അതിന് ശേഷം ആ പ്രാർത്ഥിച്ചതിന് ശേഷം ഓക്സിജൻ ട്യൂബ് എടുക്കുകയും അവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാതെ തന്നെ രോഗം യേശുപ്പച്ചൻ സൗഖ്യമാക്കുകയും ചെയ്ത്. സ്തോത്രം. പിന്നെ ഇന്ന് ഈ ഇന്ന് ഈ മോളിങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഈ കുഞ്ഞ് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, രണ്ട് മക്കളെ വിവാഹം കഴിഞ്ഞ് രണ്ടിനെ ഞങ്ങൾക്ക് ജീവനോടെ തന്നതിന് യേശുവിന് നന്ദി പറയുന്നു. രണ്ടാമത്തേതെന്ന് പറഞ്ഞത്, ഞാൻ ലിജോ പാസ്റ്റർ അത് ചർച്ചിൽ ആദ്യം വരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു വാഹനത്തിൻ്റെ കാര്യം പറയുമായിരുന്നു. നിങ്ങൾക്ക് വാഹനം കിട്ടും, നിങ്ങൾക്ക് എല്ലാവർക്കും ചർച്ചിൽ ആരാധനയ്ക്ക് വരാൻ ഒരു വാഹനം കിട്ടുമെന്ന് പറയുമായിരുന്നു. അത് ഞാൻ ആമേൻ പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ച്. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം എന്നെ എപ്പോഴും പരാതി പറയും, അതൊക്കെ ചുമ്മാതെയാണ് എന്ന് പറഞ്ഞൊരു മോളാണ് ഈ നിൽക്കുന്നത്. അതിനുശേഷം പറഞ്ഞത്, പിന്നെ അനിയത്തി കഴിഞ്ഞ ദിവസം ഒരു കാറെടുത്ത് കാറെടുത്തപ്പോഴത്തേക്ക് ഇവരെല്ലാവരും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ യേശു പറഞ്ഞ വാക്കിനെ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം ഒരാഴ്ചക്കകം ഞങ്ങൾക്കൊരു വാഹനം ദൈവം തന്നു. ലിജോ പാസ്റ്റർ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇതെല്ലാം. ഞാനായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. ഈ കാറിൻ്റെ വിഷയത്തിൽ ഞാനായിട്ട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. ലിജോ പാസ്റ്ററും മമ്മിയാണ് ഇതിന് കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത്. അത് ദൈവത്തിന് മഹത്വവും പിന്നെ പാസ്റ്റർക്കും മമ്മിക്കും ഞാൻ നന്ദി പറയുന്നു. എന്നെ എൻ്റെ കുടുംബത്തെയും എൻ പാരിപ്പള്ളിയിലുള്ള ഞങ്ങളെ ഇന്ന് ഞങ്ങൾ മരിച്ചു പോകേണ്ട സ്ഥാനത്ത് ഞങ്ങളിന്ന് കുടുംബത്തോടെ ഞാൻ വരുന്ന ടൈമിലൊക്കെ ഞാൻ ഒരുപാട് ക്ഷീണിച്ച് ഒരു മാനസികമായിട്ട് എന്തെന്നും പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നൊരു കുടുംബമാണ് ഞാനും എൻ്റെ കുടുംബവും. ഇന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് യേശുവിൻ്റെ യേശു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടും, രണ്ട് ലിജോ പാസ്റ്ററും മമ്മിയും ഞങ്ങളെ ഒറ്റപ്പെടുത്തിയെടുത്തുനിന്ന് ഞങ്ങളെ ചേർത്ത് നിർത്തി ഞങ്ങളെ തളരാതെ വീഴാതെ നിർത്തിയ മാനുഷികമായ രണ്ട് കരങ്ങളാണ് ലിജോ പാസ്റ്ററും പാസ്റ്റർ മമ്മി. സ്തോത്രം. ഇത്രയും പറഞ്ഞ് എൻ്റെ സ്തോത്രം സാക്ഷ്യം നിർത്തുന്നു.